പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബോഡി വെയ്റ്റ് ഏകദേശം അൻപതിൻ്റെയും അൻപത്തി അഞ്ചിൻ്റെയും ഉള്ളിൽ വരുന്ന, ഇനി രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് എൺപത്തി എട്ട് ദിവസം കൺഫേം ചെനയുള്ള വലിയൊരു സിരോ സിരോഹി പാരസ്റ്റോ ക്വാളിറ്റി ആട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല കറവ ഉണ്ടായിരുന്ന ആടാണ്, നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ കറ അകിടെല്ലാം വറ്റിയിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാലും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള ഈ ഒരു പാരസ്റ്റോ ക്വാളിറ്റി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ബോഡി വെയ്റ്റ് നാൽപ്പതിൻ്റെയും നാൽപ്പത്തി അഞ്ചിൻ്റെയും ഉള്ളിൽ വരുന്ന, ഇനി രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് എഴുപത് ദിവസമായ എഴുപത് ദിവസം കൺഫേം ചെനയുള്ള വലിയൊരു സിരോഹി പാരസ്റ്റോ ക്വാളിറ്റി ആട് വിൽപ്പനക്ക്. ഇപ്പോഴും ചെറിയ തോതിൽ പാലുണ്ട് എന്നാണ് പറയുന്നത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം പാല് കറന്നെടുക്കാനും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല സിൽക്കി പ്രിൻ്റ് എല്ലാം ആയിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. എട്ട് മാസം പ്രായമുള്ള ഒരു സിരോഹി പേരസ്റ്റോ ക്വാളിറ്റി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല സിൽക്ക് പ്രിൻ്റ് എല്ലാമുള്ള അടിപൊളി കുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് റെഡ് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല പേരൻ സ്റ്റോക്ക് ക്വാളിറ്റി രണ്ട് കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസത്തിനകത്ത് പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയും അതുമുണ്ട്.
വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ആക്റ്റീവായിട്ടുള്ള ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ച് മാസത്തിനകത്ത് പ്രായമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടിയാണ് കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവും ഉണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന നല്ല മലബാറിൽപ്പെട്ട തീറ്റയും കുടിയും ഉള്ള ക്രോസിങ്ങിന് പറ്റിയ ഫാമിൽ നിർത്താനും വളർത്താനും പറ്റിയ രണ്ട് വയസ്സ് പ്രായമായ നല്ല വലുപ്പവും പൊക്കവുമുള്ള വെള്ളിക്കണ്ണ് ചെവി നീട്ടമുള്ള മലബാരി ആട് വിൽപ്പനക്ക്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി കാവനൂരാണ്. ക്രോസിങ്ങിനൊക്കെ പറ്റിയ നല്ല വലിപ്പമുള്ള ആടാണ്. നല്ല തീറ്റയും കൂടിയുണ്ട്.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാവന്നൂർ. ഒരു പശു വിൽപ്പനക്ക്. ഇപ്പം നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ട് നാല് മാസമായി. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ദിവസം ഒരു പത്ത് ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ഒരു വലിയ അമ്മയാടും അതിൻ്റെ പന്ത്രണ്ട് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു മുട്ടൻകുട്ടിയാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. രണ്ടും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ വളർന്ന ഒരു പോത്തുംകുട്ടൻ.
നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഒരു മുറ ക്രോസ് ഇനത്തിൽപ്പെട്ട പോത്തുംകുട്ടി. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. മൂന്ന് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു പെണ്ണാട്ടിൻകുട്ടിക്ക് നാല് മാസവും രണ്ട് കുട്ടികൾക്ക് മൂന്ന് മാസവും വീതം പ്രായം. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. മൂന്നെണ്ണത്തിന് ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മുളപ്ര. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ചെറുതായിട്ട് തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടിൻ്റെ ഇടത് ഭാഗത്തുള്ള കൊമ്പ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു കൊമ്പുള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഒരു മാസവും ഇരുപത്തിയേഴ് ദിവസവുമായി. പാല് കറ കറക്കാറില്ല. നല്ല തൊഴുക്കുന്ന പശുവാണ്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർ വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. രണ്ടും കൂടി അൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ വലിയൊരാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം മീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ജെ പി മുട്ടനുമായിട്ടാണ്. ആടിൻ്റെ അകിടിന് ഒരു ഏറ്റക്കുറച്ചിലുണ്ട്. എന്നാൽ രണ്ട് അകിടിലും പാലുണ്ടാകും. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഏകദേശം അറുപത് കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര.
മോഴ നല്ല ആടാ, അടിപൊളി കുട്ടിയാണ്, വലിയ കുട്ടി. ആട് ഫസ്റ്റ് പ്രസവമാണ്, ചവിട്ടിക്കാനായിന്. നല്ല പാലുള്ള ആടാ. കുട്ടി കുടിച്ചേട്ടോ.
മിനുസുള്ള കുട്ടി.
മലബാരി മുഴയാടിൻ്റെയും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയുടെയും ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ.
മോഴ നല്ല ആടാ,
സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അടിപൊളി കുട്ടി, വലിയ കുട്ടി.
നല്ലൊരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ് പയ്യനാട്.
സുഹൃത്തുക്കളെ, വളർത്താൻ പറ്റിയ സിരോഹി ക്രോസിൽ വന്ന നല്ലൊരു മുട്ടൻകുട്ടി അല്ലേ? നല്ല തീറ്റ വെള്ളം കൂടി കേട്ടോ. അവനെ കുറച്ച് ഇറക്കുള്ള മരുന്നും കാര്യങ്ങളും ലിവർ ടോണിക്ക് കൊടുത്താൽ നിർത്തി കഴിഞ്ഞാൽ സെറ്റായി വരും. അതിനെ പറ്റിയ നല്ലൊരു അടിപൊളി മുട്ടൻകുട്ടി. അയച്ച വിട്ടൊക്കെ തീറ്റ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ അടിപൊളി കുട്ടിയാട്ടോ. കർഷകരുടെ വെച്ച് ബന്ധപ്പെട്ടുള്ളേ.
വളർത്താൻ പറ്റിയ ഈ ഒരു സിരോഹി ക്രോസ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഇടത്തരം രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടന്മാർ. ഒരാൾ ഇയാളും മറ്റൊരാൾ ഇതാ ഇയാളും ഉണ്ട്. അങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തെട്ടായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് നാൽപ്പത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കിടാവിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. മൂരിക്കിടാവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് ഒറിജിനൽ ജേഴ്സി പശുക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ആറ് മാസം വീതം പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഈ പശുക്കുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് ചാലിശ്ശേരിക്കടുത്തായിട്ട് വരും. ചാലിശ്ശേരിയിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരവും എടപ്പാളിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരവുമാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ പോത്തിന് കൊടുങ്ങല്ലൂരും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് പ്രസവം കഴിഞ്ഞ ആടും അതിൻ്റെ രണ്ടര മാസം പ്രായമുള്ള തീറ്റയും വെള്ളം കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടിന് നല്ല പാലുണ്ട്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെടക്കുട്ടി, ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും ക്രോസ് ബ്രീഡ് കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. രണ്ടും കൂടി പത്തൊൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ സോറി പൂക്കളത്തൂർ പൂക്കളത്തൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം പ്രായമുള്ള ഒരു പർപ്പസാരി പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല സിൽക്കി പ്രിൻ്റ്, നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതിനൊരു തോത്താപൂരി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു കടിഞ്ഞൂൽ തോത്താപൂരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടുംകുട്ടിയാണ്. ഈ കടിഞ്ഞൂൽ തോത്താപ്പൂരി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം നാല് വയസ്സ് പ്രായമായിട്ടുണ്ടാകും. ഒരു മുന്നൂറ് കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ മറ്റൊരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ്റി നാൽപ്പത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില എൺപതിനായിരം രൂപ.
സ്ഥലം വരുന്നത് പള്ളിക്കൽ ബസാർ. ഈ രണ്ട് പോത്തുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാടൻ പുള്ളിക്കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം ആറെണ്ണം വിൽപ്പനക്കുണ്ട്. അഞ്ച് കോഴികൾക്ക് പത്ത് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരെണ്ണത്തിന് മൂന്ന് മാസവുമായി. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം ആറ് കോഴികൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടുംകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളും പെടക്കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും അടിപൊളി രണ്ട് ആക്റ്റീവായിട്ടുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികളും തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. മൂന്നും കൂടി പതിനെട്ടായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര.
രണ്ടാം പ്രസവത്തിലുള്ള ഒരാട്, അതിൻ്റെ ഏകദേശം ഒരു ഒരു മാസം കഴിഞ്ഞ് തീറ്റയൊക്കെ തുടങ്ങിയ രണ്ട് മുട്ടൻ കുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടും കുട്ടികളാണ്. പറമ്പിൽ കൊണ്ടുപോയി കെട്ടി ഇട്ട് തീറ്റുന്ന ആടാ. അടിപൊളി കളറ്, രണ്ട് മുട്ടൻ കുട്ടികളും ആടും. ഉണ്ടോ? ഫോട്ടോ ഉണ്ട്.
ഇത് ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും കൂടി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
തീറ്റ തുടങ്ങിയ രണ്ടാടും കുട്ടികൾ, ഒരു മുട്ടനും ഒരു പെട. ഈ രണ്ടെണ്ണം വാങ്ങണവർക്ക് ഈ പോണ ഒരു പെടക്കുട്ടി ഫ്രീ ആണ്. മൂന്നും തീറ്റ തുടങ്ങിയ ആടും കുട്ടികളാട്ടോ. നല്ല മേഞ്ഞ് നടന്ന് പറമ്പിൽ മേഞ്ഞ് തിന്നണ ആടാളാണ്.
ആൽക്കോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില മൂവായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. മൊത്തം മൂന്ന് ആട്ടിൻകുട്ടികൾക്ക് മൂവായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.